ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് പയ്യോളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് ഈ പയ്യോളി ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം വറ്റമുളകൊന്ന് ചെറുതായൊന്ന് വേവിച്ചെടുക്കണേ. ഞാനിവിടെ ഒരു വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ എരിവിനനുസരിച്ച് വറ്റമുളകൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലോട്ട് ചിക്കനൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന വറ്റമുളക് നല്ലതുപോലെ അരച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കി അതുപോലെ തന്നെ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. നമുക്ക് ചതച്ചും ചേർത്ത് കൊടുക്കാം, പക്ഷേ ഇതേ രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ ചേർക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അതിനുശേഷം പെരിഞ്ചീരകവും ചേർത്ത് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ചേർത്ത് കൊടുത്തെന്ന് ചെയ്യുക. നമുക്ക് നല്ലതുപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഏകദേശം നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് ചിക്കനോട്ട് പിടിക്കുക. നമ്മൾ അടുത്തതായി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ബൗളോളം തേങ്ങ ചുരകിയതെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന വറ്റമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളമായിട്ട് ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് അതിന് പാൻ ചൂടാക്കിയെടുത്ത് അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലായിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഓരോ ചിക്കനും നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളൊക്കെ പലതരത്തിൽ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? പയ്യോളി ചിക്കൻ ഫ്രൈ പറഞ്ഞാൽ വളരെ ടേസ്റ്റും വളരെ ഫേമസ് ആയിട്ടൊരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കാൻ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ആ ഇതേ രീതിയിലൊരു പയ്യോളി ചിക്കൻ ഫ്രൈ വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു ഭാഗമൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം 2 വശവും ഞാൻ ഒരു 10 മിനിറ്റോളൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഡീപ്പ് ഫ്രൈ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പോലെ നല്ലതുപോലെ ഒന്ന് ക്രിസ്പിയായി വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കോരിയെടുത്ത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. പയ്യോളി ചിക്കൻ ഫ്രൈ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, കുഞ്ഞുങ്ങൾക്കും ഒത്തിരി ഇഷ്ടമായിരിക്കും. നമ്മൾ ചിക്കൻ ഫ്രൈയുടെ ഫസ്റ്റ് ബാച്ച് നല്ലതുപോലെ ക്രിസ്പിയായി വേവിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനെല്ലാം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം അതേ കടായിലോട്ട് നമുക്കെന്ത് ചെയ്യാം, ഒരു 3-4 പച്ചമുളക് നടുകി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തിരുന്ന് എടുക്കാം കേട്ടോ. 2-3 സെക്കൻഡ് ഈ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്തൊന്ന് കോരിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. തേങ്ങ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ തേങ്ങ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ തേങ്ങ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം എന്ത് ചെയ്യാം, ഇത് വറുത്ത് നമുക്ക് കോരി മാറ്റി വെക്കാവുന്നതാണ്. ഇതേ കടായി തന്നെയാണ് നമ്മൾ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി കടായിൽ ഓയിലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇച്ചിരി ഓയിൽ മാത്രം അതിലോട്ട് വെച്ചിരിക്കുന്നത്. അതിലോട്ട് കറിവേപ്പില ചേർത്ത് ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കനിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ചിക്കനും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും എല്ലാം ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ കടായി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കുക. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ തേങ്ങയും പച്ചമുളകും എല്ലാം എത്തും. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ പയ്യോളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു പയ്യോളി ചിക്കൻ ഫ്രൈ വീട്ടിലൊക്കെ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.